ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
2025-ലെ സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന അണ്ടർ 17 പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരത്തിൽ തൃശൂർ ജില്ല സംസ്ഥാന ചാമ്പ്യന്മാരായി. 23-ാം തീയതി നടന്ന തൃശൂർ കാസർകോട് ആദ്യ മത്സരത്തിൽ ഗോൾ ഒന്നും വഴങ്ങാതെ 3 ഗോളുകൾക്ക് വിജയിച്ചു. തുടർന്ന് നടന്ന രണ്ടാമത്തെ മത്സരമായ സെമി ഫൈനലിൽ കോഴിക്കോടിനെ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഫൈനലിൽ ഇടം നേടി. ഫൈനൽ മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ എറണാകുളത്തെ മറുപടിയില്ലാതെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ട് തൃശൂർ ജില്ല കേരളത്തിന്റെ ഈ വർഷത്തെ ചാമ്പ്യന്മാരായി. തൃശൂർ ജില്ലാ ടീമിലെ ഗോൾ കീപ്പറായി പെരിങ്ങണ്ടൂർ സാഫ്രൻ നഗറിലെ അൽഷിക രാമചന്ദ്രനും ഉണ്ടായിരുന്നു. 2025-ലെ സുബ്രതോ കപ്പ് ഇന്ത്യയിലെ മൂന്നാം സ്ഥാനക്കാരായ കേരള ടീം ബെസ്റ്റ് ഗോൾ കീപ്പറാണ് അൽഷിക രാമചന്ദ്രൻ. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.